കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ മുപ്പത്തെട്ടാം ഡിവിഷൻ വാർഷിക സമ്മേളനം നടന്നു.
മുപ്പത്തെട്ടാം സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്!
മുപ്പത്തെട്ടാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് മുന്നൊരുക്കമായുള്ള കൊടുങ്ങല്ലൂർ ഡിവിഷൻ സമ്മേളനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി ത്യാഗോജ്ജലമായി പ്രവർത്തിച്ച മുതിർന്ന എല്ലാ ആളുകളെയും ഓർമ്മിച്ചുകൊണ്ട്, മൺമറഞ്ഞു പോയ നമ്മുടെ വൈദ്യുതി ബോർഡ് തൊഴിലാളികൾക്കും പെൻഷൻ അസോസിയേഷന്റെ നേതൃത്വത്തിന് ജീവാർപ്പണം ചെയ്ത പ്രവർത്തിച്ച എല്ലാവർക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്!
കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാമത് ഡിവിഷൻ സമ്മേളനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിന്റെ ഭാഗമായി സമൂഹത്തിനോട് പ്രതിബദ്ധത പുലർത്തുന്ന, തികഞ്ഞ കൂറോടുകൂടി ബാധ്യതയോടുകൂടി പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടന എന്ന രീതിയിലാണ് കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷനെ ഞാൻ നോക്കിക്കാണുന്നത്. എനിക്ക് എന്റെ മുമ്പിലിരിക്കുന്ന ഏറ്റവും പ്രിയമുള്ളവരെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് ടി എസ് തിരുമുമ്പിന്റെ കവിതാ വാക്യങ്ങളാണ്. തല നരയ്ക്കാത്തതല്ലെന്റെ യൗവനം, തല നരയ്ക്കുവതല്ലെന്റെ വാർദ്ധക്യം, കൊടിയ ദുഷ്പ്രബുദ്ധത്വത്തിന്മേൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം എന്ന കവിവാക്യമാണ് ഓർമ്മയിൽ വരുന്നത്. സാധാരണ സർക്കാർ മേഖലയിൽ നിന്ന് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ കൊച്ചുമക്കളെയും കളിപ്പിച്ച് ഇരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളെ നമുക്ക് മുമ്പിൽ ഇപ്പോഴുമുണ്ട്.
ഡിവിഷൻ പ്രസിഡന്റ് കെ എൻ രാമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എ ബി മുഹമ്മദ് സഗീർ സ്വാഗതവും division joint secretary A Unnikrishnan നന്ദിയും പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ Kodungallur electrical division executive engineer V Smitha ആദരിച്ചു. വിദ്യാഭ്യാസ പ്രോത്സാഹന എൻഡോമെന്റ് സംസ്ഥാന സെക്രട്ടറി എം മുരളീധരൻ വിതരണം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കൾ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഭാരവാഹികളായി കെ എൻ രാമൻ പ്രസിഡന്റായും പി എഫ് ഷൈസൺ സെക്രട്ടറിയായും വി കെ സഹദേവൻ ട്രഷററായും എ ബി മുഹമ്മദ് സഗീർ സംസ്ഥാന കമ്മിറ്റി അംഗവുമായി തെരഞ്ഞെടുക്കപ്പെട്ടു.